ഈ ജാവദേക്കർ എന്ന് എവിടെ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടത്തുന്നത്?
ജാവദേക്കർ തിരുവനന്തപുരത്ത് വന്ന് അവിടെ ഒരു ഫ്ലാറ്റിൽ പോയാണ് ഞങ്ങൾ കൂടിക്കാഴ്ച. ഫ്ലാറ്റിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. കാറ് ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നു. ഒരു ഫ്ലാറ്റ് പറഞ്ഞു, ആ ഡ്രൈവർ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി. ലിഫ്റ്റ് വഴി നേരെ മുകളിൽ ചെന്നു. അപ്പോൾ താഴെ ഒന്നും നേരെ ലിഫ്റ്റ് വരെ ചെന്നു കാറ്. അവിടെ വെച്ച് ഡിസ്കസ് ചെയ്തു.
തിരുവനന്തപുരത്തെ ഫ്ലാറ്റിന്റെ പേര് താങ്കൾക്ക് അറിയാം.
ഞാനെന്തിനാ ഫ്ലാറ്റിൻ്റെ പേര് ശ്രദ്ധിക്കണം? ഞാൻ ഫ്ലാറ്റിൻ്റെ പേര് ശ്രദ്ധിക്കാനല്ലോ ഡിസ്കഷൻ.
ഈ കാര്യത്തിലൊക്കെ വളരെ കണിശതയുള്ളത് താങ്കൾക്ക് അറിയാലോ.
കണിശതയും കർക്കശ. എന്താ ഷിജു, നമ്മൾ അൺപാർലമെന്ററി ചോദിക്കാണ്ട് പാർലമെന്ററി ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് ഗൗരവത്തോടുകൂടി മുന്നോട്ട് പോവാം.
നിങ്ങൾ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ജാവ്ദേക്കർ വന്നതാണോ?
ജാവദേക്കർ എന്നെ ഫോണിൽ വിളിച്ചു. എന്നെ നിരന്തരം വിളിക്കുന്ന ജാവദേക്കറാണ്. ജാവദേക്കർ വിളിക്കും, ഞങ്ങൾ കണ്ടുമുട്ടും ഡൽഹിയിൽ.
ഏത് വർഷമായിരുന്നു?
പക്ഷെ അദ്ദേഹത്തിന് പ്രഭാരി കിട്ടിയിട്ട് ഈ തെലുങ്കാനയ്ക്ക് പോണതിന് കുറച്ച് മുമ്പ് സുധാകരൻ ഓൾറെഡി വീഴിച്ചു. KPCC കിട്ടിയില്ലെങ്കിൽ സുധാകരൻ ആണ്. അല്ലാണ്ട് ഇന്ന് സുധാകരൻ EP ജയരാജൻ്റെ പേര് പറഞ്ഞു. സുധാകരൻ 100% തീരുമാനത്തിലെത്തി. സാമ്പത്തികവും ഭൗതികതയും ഭൗതിക സാഹചര്യവും എല്ലാം ഫിക്സ് ചെയ്ത് എഗ്രിമെൻറ്റും.
ക്ലാരിഫൈ ചെയ്ത് പോകാൻ വേണ്ടിയാണ്. ഇങ്ങനെ വലിയൊരു ആരോപണമായി അല്ലെങ്കിൽ പോലും നിങ്ങൾ തിരുവനന്തപുരത്തെ ഫ്ലാറ്റിൽ വെച്ചാണ് ജാവദേക്കർ ജയരാജനെ കണ്ടത്.
ജാവദേക്കർ EP ജയരാജനെ എന്നെയും വന്ന് ഞാൻ എന്നെയും കണ്ടു.
അപ്പൊ താങ്കളും EPയും ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു.
ഞാനുണ്ട് ആ ഡിസ്കഷൻ. ഞങ്ങൾ വന്നു, ജാവദേക്കർ ടാക്സിയിൽ വന്നു. ജാവദേക്കർക്ക് അറിയില്ലല്ലോ വടക്കും
അല്ല, ഈ കൂടിക്കാഴ്ചയെ കുറിച്ച് EPക്ക് അറിയാമായിരുന്നോ ജാവദേക്കർ ഈ കാര്യത്തിന് കാണാൻ വരുന്നത്?
ഇല്ലില്ല, ഞാൻ പറഞ്ഞു ഒരാൾ സംബടി വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അറിയില്ല.
EPക്ക് അറിയില്ലായിരുന്നു. EP അറിയാതെയാണ് ജാവദേക്കർ ആ ഫ്ലാറ്റിലെത്തുന്നത്.
ജാവദേക്കർ അവിടെ എത്തി കണ്ടപ്പോൾ ജാവദേക്കറെ കണ്ടാ അറിയാമല്ലോ കേരളത്തിൻ്റെ ഇൻചാർജ്.
അപ്പോഴാണ് EP അറിയുന്നത്.
അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല, സർപ്രൈസായി. പക്ഷെ വിഷയം എന്താണ്? LDFന് സഹായകര വിഷയം കൊണ്ടല്ലേ വന്നേക്കണ. SNC lavlin അടുത്ത പോസ്റ്റിങ്ങിൽ കൺസീഡ് ചെയ്യുന്നു, ഞങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. വലിയ കാര്യമല്ലേ? ഈ ജയരാജൻ എടുത്ത തെറ്റെന്താ? എന്താ തെറ്റ്? ഇന്ന് സുധാകരൻ പറഞ്ഞല്ലോ ഗവർണറാക്കാന്ന് പറഞ്ഞു. ഏത് ഗവർണർ? എവിടെ ഗവർണർ? ഒരു ഗവർണർ പോസ്റ്റ് പോലും വേക്കൻസി ഇല്ല ആ സമയത്ത്.
തൃശ്ശൂർ സീറ്റിൽ ഒരു ധാരണയാണെന്ന്
തൃശ്ശൂർ സീറ്റിൽ മാത്രം സഹായം നടക്കില്ല. കാരണം അത് LDFന്റെ മുന്നണിയിൽ CPIയുടെ സീറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, PC തോമസിന്റെ സഹായം പണ്ട് pinarayi vijayan തേടി. അന്ന് PC Thomas Vajpayee മന്ത്രിസഭയിലോ MOS law. പിന്നെ PC തോമസിനെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ pinarayi vijayan ഞാനും തമ്മിൽ എക്കച്ചക്കലായി. പക്ഷെ സഹായിച്ചേ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ ധാരണ. അങ്ങനെ മൂവാറ്റുപുഴയിലെ ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിൽ ഇസ്മയിലിനെ നിർത്തി 500 വോട്ടിന് PCയെ കരകയറ്റി. ഓർക്കുന്നുണ്ടോ? അതിനുശേഷം മൂവാറ്റുപുഴ മാത്രം നിന്നുപോയി. അതേ ടെക്നിക്ക് നമുക്ക് ഒരു സീറ്റിന്. അപ്പോൾ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും അവിഞ്ഞ ഘടകകക്ഷിക്ക് ഒരു സീറ്റ് കൊടുത്തിട്ട് നോക്കാന്നോർത്ത് കടന്നപ്പള്ളിയുടെ പാർട്ടിക്ക് വല്ലത്. അപ്പോൾ അങ്ങനെ തൃശ്ശൂർ വിട്ട് മാറൂല.
സുരേഷ് ഗോപി മാറ്റി.
ആ
ജാവദേക്കർ പറഞ്ഞ് സുരേഷ് ഗോപി മാറ്റണമെന്നാണ്.
അനിൽ ആന്റണി എറണാകുളത്തും PC George പത്തനംതിട്ടയിലും സുരേഷ് ഗോപി മറ്റൊരു സ്ഥലത്തേക്കും മാറ്റി ഒരു ധാരണയിൽ എത്താമെന്ന് പറഞ്ഞു. അതിന് തയ്യാറായിരുന്നെങ്കിൽ ചിലപ്പോൾ NDAക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കായിരുന്നു. ഇപ്പം 20 സീറ്റും തോക്കും. അനിൽ ആന്റണി പറഞ്ഞുകൊണ്ടിരിക്കണല്ലേ ഞാൻ മുന്നോട്ടാണെന്ന്. മുന്നോട്ടല്ല, പിന്നോട്ട്. കാണാം ജൂൺ 4-ാം തീയതി.
ഇത് ഘടകകക്ഷിയുടെ സീറ്റ് ആയതുകൊണ്ട്
ഈ ഡീലിന് തയ്യാറാവുന്നത്?
ഘടകകക്ഷിയിലെ സീറ്റ് ഓൾറെഡി അവർ സുനിൽകുമാർ അല്ലല്ലല്ല സുനിൽകുമാർ മുൻകൂട്ടി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ്.
അതുകൊണ്ട് മാത്രമാണോ EP Jayarajan തയ്യാറാവാത്തത്?
പിന്നെ കാനം മരിക്കണതിന് മുമ്പ് പറഞ്ഞ് അത് സുനിലിനോട് കൊടുക്കേണ്ട സീറ്റാന്ന് LDF കൺവീനറോട്.
ഈ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ഈ പിണറായിക്കെതിരായിട്ടുള്ള കേസുകൾ സെറ്റിൽ ചെയ്യുന്നതിന് മാത്രമായിരുന്നു.
അതൊന്നുമല്ല, ഒരു സീറ്റ് ജയിച്ചാൽ പകരം എന്തും ചെയ്യും. 26 LDFന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കും. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ച് 24-ൽ NDA വന്നില്ലേ ഞങ്ങളെങ്ങനെ 26-ൽ LDF എങ്ങനെ തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റും മിസ്റ്റർ ജാവദേക്കർ എന്ന് പറഞ്ഞു. ഒന്നും വേണ്ടിയില്ല.